Chembaneerpoovu serial വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. സുധിയെ ചുറ്റിയിരിക്കുന്ന ആൾ കാരണം സുധിക്ക് പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പോകുന്നുള്ള ലെറ്റർ കിട്ടിയതിന് ശേഷം സുധി ആരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ കാരണമാണോ തനിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. സച്ചിയുടെ കാറ് ഓടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന അവനെ കാണുമ്പോഴും സുധിയുടെ സുധി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇവൻ കാരണമായിരിക്കോ എനിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? ശ്രുതി നീ ആ കണ്ണിലൂടെ എല്ലാവരും കാണുന്നത് കൊണ്ടാണെന്ന് ശ്രുതി പറയുമ്പോഴേക്കും എനിക്ക് ടെൻഷൻ കൊണ്ടാണ് എന്നും ഇതിന് ഒരേ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. എന്താന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഒരാളെ പോയി കാണണം, പോയി കണ്ടതിന് ശേഷം പറയാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണേ. നേരെ ചെല്ലുന്നത് നമ്മുടെ പാർക്കിലെ ഫ്രണ്ട് ആനന്ദിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ആനന്ദിനടുത്ത് സുധി വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഒരു ജോത്സ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സുധി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്? നീ നീ ജീവിതമൊക്കെ അവസാനിപ്പിച്ചിട്ട് ജോത്സ്യനാകാൻ വേണ്ടി പോവാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജീവിതം ഇല്ലാതായി പോവോ എന്നുള്ള ഭയത്തിലാണ് ഞാനുള്ളത്. നീ എന്തൊക്കെയാ സുധി പറയുന്നതെന്ന് ആനന്ദ് ചോദിക്കുന്ന സമയത്ത് ഇന്നലെ ഷോറൂമിലേക്ക് ഒരാൾ എനിക്ക് ലെറ്റർ കൊണ്ടു തന്നു. എന്ത് ലെറ്റർ എന്ന് ചോദിക്കുമ്പോൾ ആ ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത് ചുറ്റിയിരിക്കുന്ന ആൾക്കാർ കാരണം എനിക്ക് പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. ഇത് കേട്ട ഉടനെ തന്നെ ആനന്ദ് പറയുന്നുണ്ട്, ആർക്ക്? നിനക്കോ? നീ കാരണമാണ് ചുറ്റിയിരിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. എന്റെ കയ്യിൽ നിന്ന് തന്നെ നീ പണം മേടിച്ചിട്ട് എന്നെ നാട് മുഴുവൻ ചുറ്റിച്ചില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്കും അത് വിട് ബ്രോ, ആരോ എന്റെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ടും ഞാൻ നന്നായിട്ടിരിക്കണം ഇരിക്കരുതെന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്നലെ ശരിക്കും ഉറങ്ങാൻ വേണ്ടി പോലും പറ്റി. ആരായിരിക്കും എനിക്ക് പ്രശ്നം തരാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ അടുത്ത് നിന്ന് പണം മേടിച്ചതുപോലെ നീ കുറെ പേരെടുത്ത് നിന്ന് പണം മേടിച്ചിട്ടുണ്ടാകുമല്ലേ? ഇല്ല ബ്രോ എന്ന് പറയുമ്പോ പിന്നെ നിനക്ക് ആര് കാരണമാണ് പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്? അത് എനിക്കും അറിയില്ല. എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത അവസ്ഥയിലാണ് ഞാനും ഉള്ളത്. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയ സമയത്താണ് ഈ ജോത്സ്യനെ കുറിച്ച് അറിഞ്ഞത്. ഇവര് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആളാണെന്നൊക്കെ സുധി പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഇതിലൊന്നും നിനക്ക് അത്ര വിശ്വാസം ഇല്ലല്ലോ എന്ന് ആനന്ദ് ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാണ് ബ്രോ, വേറെ വഴിയൊന്നുമില്ല. അതെന്തായാലും കൊള്ളാം. നിന്നെ പോലത്തെ ആൾക്കാര് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മാത്രമാണ് ഒന്നെങ്കിൽ ദൈവത്തിന്റെ അടുത്തേക്കും അതുപോലെ തന്നെ ജോത്സ്യന്റെ അടുത്തേക്കും ഓടുന്നത്. ബ്രോ ഇവര് ഒരുപാട് പരിഹാരങ്ങളൊക്കെ ചെയ്തു തരും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അതിന് നീ എന്തിനാ എന്നെ വിളിച്ചെന്നുള്ള കാര്യം ആനന്ദ് ചോദിക്കുമ്പോൾ ഇതില് നീ ആയിരിക്കും കറക്റ്റ് ആയിരിക്കുക എന്നുള്ള കാര്യം എനിക്ക് തോന്നി. കാരണം ഞാൻ പറ്റിക്കപ്പെടാൻ വേണ്ടി പാടില്ലല്ലോ. എടാ പാപി, നീ എന്തിനാണ് എന്നെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? ഞാൻ അവിടെ പാർക്ക് കിടന്ന് സുഖമായിട്ട് ഉറങ്ങില്ലായിരുന്നോ? ഇപ്പൊ ജോത്സ്യനെ കണ്ടിട്ട് അയാൾക്ക് ടെസ്റ്റ് വെച്ചിരിക്കുകയാണോ എന്നെ കൊണ്ട്? ഞാനെന്താ എക്സാമിനറോ മറ്റോ ആണോ? ഇപ്പൊ കണ്ടില്ലേ, നീ കാരണമാണ് എനിക്ക് പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതൊന്നുമില്ല ബ്രോ, നീ വാ എന്ന് പറഞ്ഞിട്ട് ആനന്ദിനെ പിടിച്ചു കൂട്ടിക്കൊണ്ടു പോവാണ് ആ ജോത്സ്യന്റെ അടുത്തേക്ക്. അരികിൽ എത്തിയതിനു ശേഷം ജോത്സ്യൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് പ്രശ്നം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പ്രശ്നം വരൂ എന്നുള്ള ഭയമാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് വായിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് സുധി. അദ്ദേഹം വായിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ സുധി ആ പേപ്പർ തിരികെ മേടിക്കുന്നുണ്ട്. ഇതാരോ മൊട്ടക്കടലാസ് കൊടുത്താണെന്നുള്ള കാര്യം തോന്നുന്നു എന്ന് ആനന്ദ് പറയുമ്പോഴേ സുധിയുടെ മുഖം നോക്കിയിട്ട് ആ ജോത്സ്യര് പറയുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്യുന്ന ആളാണല്ലോ എന്നുള്ള കാര്യം നിങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു എന്നാണ് ആനന്ദ് ഇത് കേൾക്കുമ്പോൾ പറയുന്നത്. ജോത്സ്യനാണെന്നുണ്ടെങ്കിൽ കബഡിയൊക്കെ നിരത്തി ഗണിച്ചൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഉടനെ തന്നെ ഒരു പ്രശ്നം വരൂ എന്നുള്ള കാര്യം പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ആനന്ദിന്റെ അടുത്ത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പ്രശ്നം വരൂ എന്നുള്ള കാര്യം എന്ന് ശ്രുതി പറയുമ്പോഴേക്കും നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയാണ്. ഇവൻ ഭയങ്കര പേടി തൊണ്ടനാണെന്നുള്ള കാര്യം ആനന്ദ് ജോത്സ്യന്റെ അടുത്ത് പറയുമ്പോൾ പേടി വേണം. ഇപ്പോ സിഗ്നൽ ഇല്ലാത്ത റൂട്ടിൽ ഏത് വഴിയെ വണ്ടി വരും എന്നുള്ള കാര്യം നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് തന്റെ ജീവിതവും. ഏത് വഴിയിലാണ് പ്രശ്നം വരിക എന്നുള്ള കാര്യം തനിക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു വഴിയില്ല എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാരണങ്ങളാണ്. അതിന് ചിലവർക്ക് ദാനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ഒരു കവചം പോലെ നിൽക്കുമല്ലോ. അതുപോലെ തന്നെ ശ്രുതിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ വസ്ത്രത്തിന് കഴിയൂ എന്നുള്ള കാര്യം പറയാണ്. ഓരോരോ വർണ്ണങ്ങൾക്കും ഓരോരോ ശക്തിയുണ്ട്. ശ്രുതി ഇടാൻ വേണ്ടി പോകുന്ന ഡ്രസ്സാണ് ശ്രുതിക്ക് കവചമായിട്ട് നിൽക്കാൻ വേണ്ടി പോകുന്നത്. അതാണ് ഇതിനുള്ള പരിഹാരം എന്ന് പറയാണ്. ആഴ്ചയിൽ ഓരോ ദിവസവും അദ്ദേഹം ഏത് കളർ ഷർട്ടാണോ പറയുന്നത് വെച്ചാൽ ആ ഷർട്ട് ഇടണം എന്നുള്ള കാര്യം പറയാണ്. തിങ്കളാഴ്ച വെള്ളയും ചൊവ്വാഴ്ച ചുവപ്പ് നിറവും ബുധനാഴ്ച പച്ച കളറും വ്യാഴാഴ്ച മഞ്ഞ നിറം വെള്ളിയാഴ്ച തങ്കത്തിന്റെ നിറവും ശനിയാഴ്ച കറുപ്പ് നിറവും ധരിക്കണം എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ യൂണിഫോം പോലെ പറയുന്നത്? തനിക്ക് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കളറ് ഡ്രസ്സ് ഇട്ടാൽ മാത്രമേ തൽക്കാല രക്ഷയുള്ളൂ. അപ്പൊ ഞായറാഴ്ച ലീവാണോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ഞായറാഴ്ചയും വെള്ള ധരിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തെങ്കിലും പൂജയോ പരിഹാരമോ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഷർട്ടിന്റെ കളർ മാറ്റാൻ വേണ്ടി പറയുന്നു. ഇങ്ങനെ എല്ലാത്തിനും സംശയം തോന്നി തോന്നി അവസാനം നിങ്ങൾ നടുതെരുവിൽ ഒന്നുമില്ലാതെ നിൽക്കേണ്ടി വരും. പിന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് പിച്ചെടുക്കേണ്ടി വരും എന്നുള്ള കാര്യം പറയാണ്. ആ എക്സ്പീരിയൻസ് ശ്രുതിക്ക് ഓൾറെഡി ഉണ്ടെന്നുള്ള കാര്യം ആനന്ദ് പറയുമ്പോഴേക്കും ആനന്ദിന്റെ അടുത്ത് ചുമ്മാതിരിക്കാൻ വേണ്ടി പറയാണ്. ശ്രുതി ഇന്ന് ഏത് ദിവസം എന്ത് കളറാ ധരിച്ചിരിക്കുന്നത്, ഷർട്ട് ഊരാൻ വേണ്ടി പറയാണ്. ഏ ഷർട്ട് ഊരണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഷർട്ട് ഊരടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മടിച്ച് മടിച്ച് ഷർട്ട് ഊരാണ് കേട്ടോ ചെയ്യുന്നത് ശ്രുതി. ഷർട്ട് ഊരി കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുതയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മഞ്ഞ കളർ തുണി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ആനന്ദ് അവിടെ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. ഞാൻ പറയുന്ന കളറിലുള്ള ഡ്രസ്സുകൾ മാത്രമേ ഓരോ ദിവസവും അണിയാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളറിലുള്ള ഡ്രസ്സുകൾ നിന്റെ ഭാര്യയല്ലാതെ വേറെ ആരും അലക്കാൻ വേണ്ടി പാടില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ ശരി എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലാണ് കാണിക്കുന്നത്. സച്ചി ഒരു വലിയ പണം ഇട്ട് വെക്കുന്ന കുഞ്ചിയുണ്ടല്ലോ അതുപോലത്തെ മേടിച്ചിട്ട് വരുന്നുണ്ട്. എന്താടാ ഇത് എന്നുള്ള കാര്യം രവി കണ്ടോടനെ തന്നെ ചോദിക്കുന്നുണ്ട്. അച്ഛാ ഇത് പണം ഇട്ട് വെക്കുന്ന കുഞ്ചിയാണ്. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മേടിച്ചോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആ മേടിച്ചു, ഈ സൈസ് ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ ഓക്കെ ആണെന്ന് രേവതി പറയുന്നുണ്ട്. ഇത് എന്തിനാടാ എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അച്ഛ പണം ഇട്ട് വെക്കാനാന്ന് പറയാണ്. പണം ഇല്ലാണ്ട് ഇതിനകത്ത് വേറെ ആരെങ്കിലും ഇട്ട് എന്തെങ്കിലും ഇട്ട് വെക്കുവോ? ഇപ്പോ ഇത് എന്തിനാണ് മേടിച്ചോണ്ട് വന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ റൂം കെട്ടാൻ വേണ്ടിയിട്ടാണ് അച്ഛ എന്നുള്ള കാര്യം പറയുമ്പോ അതിനെന്തിനാടാ കുഞ്ചി, ഇതിലാണ് കാശ് ചേർത്ത് വെക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഞാൻ വിചാരിച്ചു, എന്നാ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്ത് എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അല്ല പാത്രം എടുത്തിട്ട് തെരുവ് നേരെ തെണ്ടാൻ വേണ്ടി പോകുന്നത്. നിന്റെ ഭർത്താവല്ലേ സമ്പാദിച്ചിട്ട് റൂം കെട്ടുന്നുള്ള കാര്യം പറഞ്ഞത്, ഇപ്പോ അത് പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലായോ? രണ്ടുപേരും കൂടി ചേർന്നിട്ട് വീട് വീട് കയറിയിട്ട് പിച്ചെടുക്കാൻ വേണ്ടി പോകണോന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്ര. നീ എന്ത് വർത്താന ചന്ദ്ര പറയുന്നെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോഴേക്കും വീടാച്ച രണ്ടു ദിവസമായിട്ട് ബാറ്ററി ഇല്ലാത്തതുപോലെ അമ്മ ചാർജ് ഇല്ലാതെ എരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ടൈറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അമ്മ പഴയ ഫോമിലേക്ക് വന്നു. ഞാൻ വന്ന കാര്യം അവിടെ നിൽക്കട്ടേട്ടാ, എന്തായാലും നീയും നിന്റെ ഭാര്യയും ഈ അവസ്ഥയിലേക്ക് വരുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത് കേട്ടോടനെ രേവതി പറയുന്നുണ്ട്, അമ്മ ഞങ്ങളങ്ങനെ മറ്റുള്ളവരുടെ കാശ് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല, രണ്ടുപേരും നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെ സച്ചിയേട്ടന് റൂം കിട്ടും. അധ്വാനിച്ച് സമ്പാദിക്കുന്ന ആൾക്കാരാണോ ഇങ്ങനെ പാത്രവും പിടിച്ച് നിൽക്കുന്നത്? അവസാനം പിച്ചെടുക്കേണ്ട അവസ്ഥയിൽ വന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോഴാണ് നമ്മുടെ സുധി പുറത്ത് നിന്നിട്ട് അമ്മാന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അതും മഞ്ഞ കളർ തുണിയൊക്കെ പൊതച്ചിട്ടാണല്ലോ ആളുടെ നിപ്പ്. സുധിയുടെ ആ ശബ്ദം കേട്ടിട്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ എല്ലാവരും. ആ രംഗം കണ്ടിട്ട് ചന്ദ്ര എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. സച്ചി പറയുന്നു, അമ്മ പറഞ്ഞതുപോലെ തന്നെ ഇതാ പിച്ചക്കാരൻ വന്നു. ആരാടാ പിച്ചക്കാരൻ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് സുധി വരുന്നത്. നീ തന്നെയാടാ, ആ ഗെറ്റപ്പിലാണല്ലോ നീ നിൽക്കുന്നത്. നിനക്കെന്തായാലും ഈ പാത്രം ഒന്നും മതിയാവില്ല, നീ പോയിട്ട് കിച്ചണിൽ വലിയ ചെമ്പെടുത്തോ, അത് വേണ്ടിവരും നിനക്ക്. അവനെന്തിനാടാ പിച്ചെടുക്കുന്നത് എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് അവനാണല്ലോ മുൻ പരിചയമുള്ളത്. എന്താണ് സുധി ഇത്, നീ എന്തിനാടാ ഇങ്ങനെ തുണിയും പൊതച്ചു വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യം ചന്ദ്ര സുധിയുടെ അടുത്ത് ചോദിക്കുകയാണ്. എല്ലാത്തിനും അമ്മ ഒരു കാരണമുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, എന്താണ് സുധി ഇതൊക്കെ ഓരോ ദിവസം ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, നീ എന്താണ് ഇങ്ങനെ ഒരു കോലത്തിൽ വന്ന് നിൽക്കുന്നത്? ഷർട്ടിൽ നിന്റെ എന്തെങ്കിലും ചെളി എന്തെങ്കിലും ആയോ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛാ ചിലപ്പോൾ ആരുടെടുത്തെങ്കിലും കടം മേടിച്ചിട്ടുണ്ടാവും, അവര് ഷർട്ട് ഊരിക്കൊണ്ടുപോയതായിരിക്കും അല്ലേടാ എന്നുള്ള കാര്യം സുധിയുടെ അടുത്ത് സച്ചി ചോദിക്കുന്ന സമയത്ത് നീ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, എനിക്ക് അതൊരു പ്രശ്നമല്ല, നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, തുണി ആദ്യം ഊരിക്കളയടാ എന്ന് പറഞ്ഞിട്ട് തുണി പിടിച്ച് വലിക്കുമ്പോഴാണ് കക്ഷത്ത് ഷർട്ട് കാണുന്നത്. നീ എന്തിനാണ് കക്ഷത്ത് ഷർട്ട് വെച്ചിരിക്കുന്നത്? തുണി പിടിച്ച് വലിക്കുകയാണല്ലോ നമ്മുടെ ചന്ദ്ര. ഇത് എന്റെ പേഴ്സണൽ കാര്യമാണ്, ആരും ചോദ്യം ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ കൈയൊക്കെ തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ ആദ്യം. പക്ഷെ തിരിച്ചു വന്നിട്ട് ആ പൂജാമുറിയിലേക്ക് കയറി അവിടുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. ഇരിക്കുന്ന അഭ്യാസമൊക്കെ കണ്ടിട്ട് ചന്ദ്രമതി എന്താടാന്നൊക്കെ ചോദിച്ച് പുറകെ ചെല്ലുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ സുധി റൂമിലേക്ക് കയറി പോവാണേ. ഇത് കണ്ട സച്ചി പറയുന്നുണ്ട്, ആദ്യമായിട്ട് സുധി അമ്മയോട് എതിർത്ത് സംസാരിച്ചല്ലോ എന്നുള്ള കാര്യം. അവൻ എപ്പോഴാ എന്റെ അടുത്ത് എതിർത്ത് സംസാരിച്ചെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോ ഇത് എന്റെ പേഴ്സണൽ കാര്യമാണ്, ഇടപെടരുത് എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അവന്റെ കാര്യം വിട്, നീ എന്തിനാ ഈ കുഞ്ചി മേടിച്ചോണ്ട് വന്നതെന്നുള്ള കാര്യം രവി വീണ്ടും ചോദിക്കുമ്പോ ഇതിനകത്ത് പണം ചേർത്ത് വെച്ചിട്ട് മുകളിൽ റൂം കെട്ടാൻ വേണ്ടിയിട്ടാന്ന് രേവതി പറയണേ. എങ്ങനെ പണം ചേർത്ത് വെക്കുന്നത്? ഒരു രൂപ രണ്ട് രൂപയൊക്കെയാണോ? എങ്ങനെയാണെങ്കിലും ഒരു ഇരുപത് വർഷമെങ്കിലും എടുക്കല്ലോ മേളിൽ റൂം കെട്ടാൻ എന്നുള്ള കാര്യം ചന്ദ്ര കളിയാക്കി ചോദിക്കുന്ന സമയത്ത് ഇരുപത് വർഷമായാലും എന്താണ് അമ്മേ ഞങ്ങൾ അധ്വാനിച്ചിട്ടല്ലേ കെട്ടുന്നത്, എന്തായാലും നിങ്ങളുടെ സ്വപ്നം കൊള്ളാം എന്നുള്ള കാര്യം പറയുമ്പോൾ സ്വപ്നം കണ്ടാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം ആരോ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അത് അബ്ദുൽ കലാം അടാ എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. ആരായാലും നമ്മുടെ ആൾക്കാർ തന്നെയാണ്, ഞങ്ങൾ എന്തായാലും നടത്തി കാണിക്കൂ എന്നുള്ള കാര്യമാണ് സച്ചി പറയുന്നത്. അച്ഛൻ എന്തായാലും എഴുന്നേറ്റ് വാ, അച്ഛൻ തന്നെ ഇതിനകത്ത് പണം ആദ്യം ഇടണം, അച്ഛനാണല്ലോ, അച്ഛന്റെ അച്ഛൻ തന്നതൊന്നുമല്ല, സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടല്ലേ ഇതിന്റെ മുകളിൽ ഫ്ലോർ എടുത്തത്, അതുപോലെ തന്നെ ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഒരു റൂമും കൂടി എടുക്കും, അതിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ അച്ഛൻ ആദ്യം പണം ഇടുന്നുള്ള കാര്യം പറയുകയാണേ. ശരി ഞാൻ പോയിട്ട് പണം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് രവി പോകുമ്പോഴേക്കും അയ്യോ അച്ഛാ പോണ്ട, ഇതാ പണം ഇത് ഇട്ടാ മതി എന്ന് പറഞ്ഞ് സച്ചി സച്ചിയുടെ പോക്കറ്റിൽ നിന്ന് പണം എടുത്തു കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ചന്ദ്രയാണെങ്കിൽ പോകുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഞാൻ എന്തിനു വരണമെന്ന് ചന്ദ്ര ചോദിക്കും. ഒരു നല്ല കാര്യം ആരംഭിക്കാൻ വേണ്ടി പോവാ, എന്തായാലും അനുഗ്രഹിക്കണം, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രവി പറഞ്ഞതല്ലേ, അപ്പം മടിച്ച് മടിച്ച് ചന്ദ്ര അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ രവിയും അതുപോലെ ചന്ദ്രയും കൂടി ചേർന്നിട്ടാണ് അതിനകത്ത് പണം ഇടുന്നത്. ആ രംഗം കണ്ടിട്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താ ആന്റി ഡൊണേഷൻ എന്തോ കൊടുക്കാവുന്നത് മാതിരി പണം ശേഖരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ ഒരു വിധത്തിൽ അങ്ങനെയാണെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അതെ ശരിയാണ്, ഒരുത്തൻ ഡൊണേഷൻ കൊടുത്തിട്ട് തുണിയും പൊതച്ചിട്ട് ഇപ്പൊ അങ്ങോട്ട് കയറി പോയതല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇത് കണ്ടാൽ അറിയില്ലേ, ഇത് കുഞ്ചിയാണ്, പൈസ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. രേവതി ഇത് മേടിച്ചതല്ല പ്രധാനം, ഇതിനകത്ത് ഇട്ടിരിക്കുന്ന പണം മോഷണം പോവാതെ നോക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോ എവിടെ വെക്കുന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ റൂമിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ആ ഇവിടെ വെക്കുക എന്ന് പറയുമ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ഇതെന്തിനാ ഇവിടെ കൊണ്ടുവയ്ക്കുന്നത് എന്നുള്ള കാര്യം അല്ല, കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ താൻ പിടിപ്പി പിടിക്കപ്പെടുമോ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അതിനകത്ത് നിന്ന് എടുക്കില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ വെക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി റൂമിലേക്ക് കൊണ്ടുപോവാണ്. ഇത് കാണുന്ന സമയത്ത് ചന്ദ്രയും അതുപോലെ ശ്രുതിയും ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. പക്ഷെ രവി പറയുന്നുണ്ട്, എടാ പുതിയതായിട്ട് പ്രശ്നമൊന്നും ആരംഭിക്കാതെ നീ ഒരു നല്ല കാര്യം ആരംഭിക്കാൻ വേണ്ടി പോവല്ലേ, അതുകൊണ്ട് നമ്മുടെ റൂമിൽ തന്നെ കൊണ്ടുവെക്കുക എന്ന് പറഞ്ഞിട്ട് രവിയുടെ റൂമിൽ തന്നെ വെപ്പിക്കുകയാണ്. അതും ശരിയാണ് അച്ഛാ, അവന്റെ ഇപ്പോഴത്തെ കെറ്റപ്പിന് അവനാണെന്നുണ്ടെങ്കിൽ ഈ പാത്രം എടുത്തോണ്ട് പോയിട്ട് അമ്പലത്തിന്റെ അവിടെ പോയിരുന്ന് പിച്ചെടുക്കും, അതും ശരി തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അങ്ങനെ സച്ചി റൂമിലേക്ക് പോകുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ രേവതിക്ക് നേരെ ചെല്ലുവാണ്. രേവതി ഇത് കുറച്ച് ഓവറാണ്, എന്തിനാണ് ശ്രുതിയെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നത് സച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യം ശ്രുതി റൂമിൽ പോയി നോക്ക് അപ്പൊ മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ്. റൂമിൽ നോക്കുന്ന സമയത്ത് ശ്രുതി ബെഡിൽ കമ്രമടിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതും മഞ്ഞ തുണിയൊക്കെ പൊതച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. എന്താ ശ്രുതി എന്താ പറ്റിയത്, നിന്റെ ഷർട്ട് എവിടെ പോയി, നീ എന്താ മഞ്ഞ തുണിയൊക്കെ പൊതച്ചിരിക്കുന്നത്, എന്താ സച്ചി നിന്നെ പുറത്തുനിന്ന് ചീത്ത വിളിച്ചായിരുന്നു, അവൻ നിന്റെ ഷർട്ടെങ്ങാനും കീറി, നീ അവന്റെ അടുത്ത് അടി മേടിച്ചു, അവൻ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചിക്ക് നേരെ ചെല്ലുവാണ് കേട്ടോ ശ്രുതി. അപ്പോഴേക്കും ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നിർത്തുവാണ്. അങ്ങനെയൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല, അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോഴേ എങ്ങനെയാണ് വന്നത്, ശ്രുതി നിനക്ക് എന്താ പറ്റിയത്, ആദ്യം ഇതെടുത്ത് കള എന്ന് പറഞ്ഞിട്ട് ആ തുണി പിടിച്ചു വലിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ തുണി മേടിച്ചിട്ട് രണ്ടാമതും പുതച്ച് അങ്ങനെ തന്നെ ഇരിക്കുവാണേ. ഇതാണ് എന്റെ ഷീൽഡ്, ഇതുണ്ടായാൽ മാത്രമേ എനിക്ക് ചീത്തതൊന്നും സംഭവിക്കാതിരിക്കുള്ളൂ. ഇത് കേട്ട ശ്രുതി ചോദിക്കുന്നത്, ശ്രുതി നിനക്ക് തലയ്ക്ക് വല്ല അടി എന്തെങ്കിലും സംഭവിച്ചു, നീ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്? അങ്ങനെ പോയിട്ട് ജ്യോത്സ്യനെ കണ്ടതും ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ശ്രുതിയുടെ അടുത്ത് പറയാണേ ശ്രുതി. അയ്യോ ശ്രുതി നീ എന്തൊക്കെയാ കാണിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ആ ജ്യോത്സ്യൻ പറഞ്ഞതുപോലത്തെ കളർ ഷർട്ട് മാത്രമേ ഞാൻ ഇനി ധരിക്കുള്ളൂ എന്ന് പറയാണ്. ചുറ്റിരിക്കുന്ന ആൾക്കാർ കാരണം എനിക്ക് പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അതിൽ നിന്ന് രക്ഷ ഇത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ശ്രുതിയെ ആരോ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നതാണ്, ഇതൊന്നും പ്രാങ്ക് അല്ല എന്നും എന്റെ വളർച്ചയെ തടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ആരോ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നതാണ്, ഇനി എന്തായാലും ഞാൻ ഇങ്ങനെ നടക്കുള്ളൂ, അതാണ് എന്റെ രക്ഷ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ഇത്രയും പഠിപ്പൊക്കെ പഠിച്ചിട്ടില്ലേ, എന്നിട്ടും ഇതിലൊക്കെ വിശ്വാസം ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പഠിപ്പ് വേറെ ഇത് വേറെ, ഇതെല്ലാം സ്പിരിച്വാലിറ്റിയിൽ വരുന്ന കാര്യങ്ങളാണ്. നീ ഇങ്ങനെയല്ലേ ശ്രുതി സച്ചി വെച്ച ആ നാരങ്ങ വിശ്വസിച്ചിട്ട് അവസാനം അടിമേടിച്ചത്. ഇപ്പോഴും സുധി തിരുത്തില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അവൻ എന്നെ ചീറ്റ് ചെയ്തതാണ്. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല, എന്നെ ചുറ്റിയിരിക്കുന്ന ആരെയും എനിക്ക് വിശ്വാസമില്ല. എപ്പോ ആര് കാരണമാണ് പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യവും എനിക്കറിയില്ല. എനിക്ക് ആരെയും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആരെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും സുധിക്ക് വിശ്വാസമില്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല ശ്രുതി, ഞാനിപ്പോ എന്തായാലും എല്ലാവരിൽ നിന്നും കെയർഫുൾ ആയിട്ട് ഇരുന്നേ പറ്റുള്ളൂ. എന്നാൽ ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും നിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നിന്റെ ചുറ്റിയിരിക്കുന്ന ആൾക്കാർ കാരണമല്ല, നിന്റെ ഭയമാണ്. അതെന്തേലും ആവട്ടെ, എന്തായാലും ജ്യോത്സ്യം പറഞ്ഞതുപോലെയാണ് ഞാൻ ഇനി ഷർട്ട് ധരിക്കാൻ വേണ്ടി പോകുന്നത്. നീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തൊലക്കുക എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും ഇനി ഞാൻ മൺഡേ ഷോറൂമിലേക്ക് വരുള്ളൂ, അതുവരെ നീ ഷോറൂം നോക്കണം എന്നാണ് കേട്ടോ ശ്രുതിയുടെ അടുത്ത് ശ്രുതി പറയുന്നത്. രേവതി ചേച്ചിമാരുമായിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ആ ചേച്ചി പറയുന്നുണ്ട്, ഒരു ദിവസം എത്ര പൂ കെട്ടിയിട്ടും കയ്യിൽ കാശ് നിൽക്കുന്നില്ല എന്നുള്ള കാര്യം. ചേച്ചിയല്ലേ ഇവിടെ അടുത്തുള്ള അമ്പലങ്ങൾക്കൊക്കെ പൂ കൊടുക്കുന്ന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയാണ്, ദിവസവും പൂ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഭഗവാനാണെന്നുണ്ടെങ്കിൽ ഭണ്ഡാരത്തിൽ അഞ്ഞൂറും ആയിരം ഇടുന്ന ആൾക്കാരെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ, നമ്മുടെ നേർക്കൊന്നും കണ്ണു തുറക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല ചേച്ചി, നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു നേർമയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാന് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യമാണ് പറയുന്നത്. നിനക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, കാരണം നിന്റെ ഭർത്താവ് നിനക്ക് പൂ വെക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ മേടിച്ചു തന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെന്താ ചേച്ചി, ചേച്ചി ചേച്ചിന്റെ ഭർത്താവിന്റെ അടുത്ത് പറ എന്നുള്ള കാര്യം പറയുമ്പോൾ നീ അയാളെ കുറിച്ച് മാത്രം പറയരുത്. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? നമ്മൾ ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യും. എന്നാൽ അവന്മാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളെ നോക്കുക പോലും ചെയ്യില്ല. ഇന്നലെ രാത്രി അയാൾ എന്താ ചെയ്തെന്നുള്ള കാര്യം അറിയുമെന്നുള്ള കാര്യം ചോദിക്കും. എന്താ സംഭവിച്ചെന്നുള്ള കാര്യം മറ്റൊരു ചേച്ചി ചോദിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ചേച്ചി ഒരു തമിഴന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ നിന്ന് അവരെന്തോ ഒരു അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്പീച്ച് കൊടുത്തു എന്നാ പറയുന്നത്. അതെന്താ സാധനം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള കാര്യമൊക്കെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാക്കുമോ എന്നുള്ള കാര്യം രേവതി ചോദിക്കും. അത് അവരുടെ നാട്ടിലെ സ്പെഷ്യലാണ്, എന്തായാലും ഞാൻ കഴിച്ചതല്ലേ, അതുപോലെ എന്റെ ഭർത്താവിന് ഉണ്ടാക്കി കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. എന്നാൽ അത് കഴിച്ചിട്ട് ഒരു വാക്ക് പോലും നല്ലതെന്നുള്ള കാര്യം പറഞ്ഞില്ല. എനിക്കെന്തോ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ബാക്കി വന്നത് ഞാൻ കൊണ്ടുപോയിട്ട് നായ്ക്ക് ഇട്ട് കൊടുത്തു. അതാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് വാലായിട്ട് പോയി, വാലാട്ടിയിട്ട് പോയി. അത് കേട്ടിട്ട് എല്ലാവരും ചിരിക്കാനുണ്ട് ചെയ്യുന്നത്. ഭർത്താക്കന്മാർക്ക് പുതുതായിട്ട് എന്ത് ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അതിനേക്കാൾ നല്ലത് നായ്ക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതിന് നമ്മുടെ കഷ്ടപ്പാട് അറിയാൻ വേണ്ടി പറ്റുന്നൊക്കെ പറയുമ്പോഴേക്കും വേറൊരു ചേച്ചി പറയുന്നുണ്ട് എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയാണ്. അതെ, എല്ലാം അങ്ങനെ തന്നെയാണെന്നുള്ള കാര്യം ബാക്കി എല്ലാവരും പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട് അങ്ങനെ എല്ലാവരും കുറിച്ചിട്ട് അങ്ങനെ പറയരുത്. എന്റെ വീട്ടിൽ ഞാൻ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് പുകഴ്ത്തുകയും ഒരുപാട് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. അതൊക്കെ കല്യാണമായ ആദ്യ നാളുകളിൽ അങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യമാണ് കേട്ടോ രേവതിയുടെ അടുത്ത് മറ്റുള്ളവർ പറയുന്നത്. അത് ശരിയാണ്, ആശ കുറച്ച് നാള് മേഘം കുറച്ച് നാള് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മേഘമല്ല ചേച്ചി മോഹമാണെന്നുള്ള കാര്യം പറയാണ്. എന്താണെന്നുണ്ടെങ്കിലും അത്രയേ ഉള്ളൂ, നിന്റെ ഭർത്താവും കുറച്ച് നാളിനുള്ളിൽ അങ്ങനെ തന്നെ ആവുന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് പറയുമ്പോൾ അത് ശരിയാണ്. നമ്മൾ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും കുറ്റമുണ്ടെന്നുണ്ടെങ്കിൽ ആ ചീത്ത വിളിക്കുന്നത് മാത്രം ഒരിക്കലും മറക്കില്ല. എന്നാൽ നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായി എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് അവർക്ക് മനസ്സ് വരികയില്ല. എന്നാൽ രേവതി പറയുന്നുണ്ട് എന്റെ ഭർത്താവ് അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അത് കഴിച്ചിട്ട് എന്നെ നന്നായിട്ട് പുകഴ്ത്തും. അതൊക്കെ വെറുതെ തോന്നുന്ന രേവതി, നിന്റെ പുതുമോടിയിൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പുകഴ്ത്തി പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നാൽ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പരിഗണിക്കുക പോലും ഇല്ല. അത് കഴിച്ചിട്ട് തെരുവിലെ നായ്ക്കൾ വേണമെങ്കിൽ നമ്മളെ നോക്കിയിട്ട് വാലാട്ടും. ഇല്ല ഇല്ല, സച്ചേട്ടൻ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഈ ഡിഷ് ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെ. ഇല്ല എന്ന് രേവതി പറയുന്നുണ്ട്. എന്നാൽ നാളെ അത് ഉണ്ടാക്കി കൊടുക്കും, എന്നിട്ട് അത് കഴിച്ചിട്ട് നിന്റെ ഭർത്താവ് നിന്നെ പുകഴ്ത്തോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കാണാം എന്ന് പറയാണ്. അത് ഉറപ്പായിട്ട് സച്ചേട്ടൻ എന്നെ പുകഴ്ത്തോ എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ ഒരിക്കലുമില്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപയ്ക്ക് ബെറ്റ് വെക്കുക എന്നുള്ള കാര്യം ഒരു ചേച്ചി ചോദിക്കുമ്പോൾ സച്ചേട്ടൻ ഉറപ്പായിട്ട് അത് ചെയ്യുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ അയ്യായിരം രൂപയ്ക്ക് ബെറ്റ് വെക്കുന്നുള്ള കാര്യമാണ് രേവതി പറയുന്നത്. അത്രയൊന്നും എനിക്ക് താങ്ങില്ല, എന്തായാലും അൻപത് രൂപ പന്തയം വെക്കും, നീ എന്തായാലും സത്യമേ പറയുള്ളൂ, നിന്നെ എനിക്ക് വിശ്വാസമാണെന്നുള്ള കാര്യം രേവതി എടുത്ത് വേറൊരു ചേച്ചി പറയാണ്. ശരി, അപ്പൊ എന്തായാലും അൻപത് രൂപ ബെറ്റെന്ന് പറയാണ് രേവതി. ഒരു കണ്ടീഷനുണ്ട്, എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നീ ഒരിക്കലും ചോദിക്കാൻ വേണ്ടി പാടില്ല. നീ ഉണ്ടാക്കിയ ഡിഷ് കഴിച്ചിട്ട് നിന്റെ ഭർത്താവ് നിന്നെ ഇങ്ങോട്ട് വന്നിട്ട് നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം പറയണം. എന്നെ പുകഴ്ത്തിയിട്ട് സച്ചേട്ടൻ പാട്ട് വരെ പാടുന്നുള്ള കാര്യം പറയാണ്. നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം മാത്രമല്ല പറയുക, നിങ്ങളാണ് തോക്കാൻ വേണ്ടി പോകുന്നത്, കാണാൻ കാണാന്നൊക്കെ പറയുമ്പോൾ ആ കാണാൻ കാണാന്ന് രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ എങ്ങനെയാണ് ആ ഡിഷ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഒന്നും കൂടി രേവതി ചോദിക്കുന്നുണ്ട്. ആ ചേച്ചിയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീട്ടിലാണ് കാണിക്കുന്നത്. സുധി വിളിച്ചത് പ്രകാരം ചന്ദ്രമതി റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. എന്തിനാണ് വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ കുറച്ച് മാറി നിൽക്കുന്നു പറയണേ. എന്നിട്ട് കബോർഡ് തുറന്നിട്ട് ഷർട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്താ പുതിയ ഷർട്ട് മേടിച്ചത് കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ, എന്താ ശ്രുതി എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു കൊടുത്താണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അല്ല അമ്മേ, ഇത് ഞാൻ മേടിച്ചതാന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. എന്നിട്ട് ഓരോ ദിവസം ഓരോരോ കളർ വെച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ എന്താണ് സ്കൂൾ പിള്ളേരെ മാതിരി ആഴ്ചയും അതുപോലെ കളറൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇനി ഓരോ ആഴ്ച അമ്മേ ഈ കളറുകളാണ് ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത്, ഇതൊക്കെ എന്താണ് ശ്രുതി, നീയാണോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോൾ ഞാനല്ലെങ്കിലും ആന്റി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമോ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ശ്രുതി കേൾക്കും, ആന്റി തന്നെ ചോദിച്ചു നോക്കി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതി ശ്രുതി അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ഇതൊക്കെ എന്താ ശ്രുതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ പറഞ്ഞില്ലേ എന്നെ ചുറ്റിയിരിക്കുന്ന ആൾക്കാർ കാരണം എനിക്ക് പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പോകുന്നു എന്ന്, അതിനു വേണ്ടിയിട്ട് ഞാനൊരു ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയി എന്നും അയാള് പരിഹാര സ്പെഷ്യലിസ്റ്റ് ആണ്, അയാളാണ് ഈ പരിഹാരം പറഞ്ഞു തന്നത്. എനിക്ക് എന്റെ ഷർട്ട് ഒരു ഷീൽഡായിട്ട് എന്നെ രക്ഷിക്കും, അതുകൊണ്ട് ഓരോ ദിവസവും ഓരോ കളർ ഷർട്ട് ഇടണമെന്നാണ് അയാൾ പറഞ്ഞത്. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതിനു വേണ്ടിയിട്ട് നീ എത്ര കാശ് കൊടുത്തിട്ട് പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ കാശാണോ പ്രധാനം, എന്റെ സംരക്ഷണമല്ലേ, ഇതാണ് എന്നെ ഒന്നും ആവാതെ രക്ഷിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഷർട്ടുകൾക്ക് ഇങ്ങനെ കൈ ചൂണ്ടി കാണിച്ചു കൊടുക്കുവാണേ. നീ വാ വെച്ചിട്ട് ചുമ്മാതിരുന്നാൽ തന്നെ നിനക്കൊരു പ്രശ്നം വരില്ല എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ അങ്ങനെയൊന്നും അല്ല അമ്മേ, എന്നെ ചുറ്റിയിരിക്കുന്ന ആൾക്കാർക്ക് എന്റെ വളർച്ച ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം പറയണേ. വളർച്ചയോ ആർക്ക്, നിനക്കോ? അങ്ങനെ ഒരു കാര്യം നിനക്കുണ്ടോ? അമ്മേ ഞാനൊരു ബിസിനസ്മാൻ ആണ് ഇപ്പോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുടെ കണ്ണ് പെട്ടിട്ടുണ്ടാകും. ചിലപ്പോ ആരെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെന്ന് വരും. ഈ കളറിലെ ഷർട്ടുകൾ ഞാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ ഞാൻ സേഫ് ആയിട്ടിരിക്കും. എടാ നീ വിധവിധമായിട്ട് ഓരോരോ ഡിഗ്രി മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇപ്പൊ പോരാത്തതിന് ഓരോരോ കളർ ഷർട്ടും മേടിച്ച് വെച്ചിരിക്കുകയാണോ, നിന്റെ അറിവ് ഇത്രയേ ഉള്ളൂടാ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇതില് അമ്മ അറിവിന്റെ ഒരു കാര്യം പറയണ്ട, നമുക്ക് മേലെ ഒരു ശക്തിയുണ്ട്, ആ ശക്തി എന്നെ രക്ഷിക്കും. ഇതൊക്കെ എന്താണ് സുധി, അതിന് മാത്രം എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, ഇതിന് നീ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്നുള്ള കാര്യമൊക്കെ ചന്ദ്ര ചോദിക്കും. ഭയപ്പെടാതിരിക്കാൻ വേണ്ടി പറ്റില്ല എന്ന്, ഓൾറെഡി എന്നെ പറ്റിച്ചിട്ട് സാധനങ്ങൾ എടുത്തോണ്ട് പോയി, അതുകൊണ്ട് തന്നെ നീ വേറെ എന്ത് വേണമെങ്കിലും സംഭവിക്കും, ഈ ഷർട്ടുകൾ എന്റെ കവചമാണ് എന്നും ജ്യോത്സ്യൻ പറഞ്ഞു. മഹാഭാരതത്തില് ഹനുമാനെ രക്ഷിച്ചത് ഇങ്ങനെയാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും തലയ്ക്കൊന്ന് കൊടുത്തിട്ട് അത് കർണനാണടാ എന്നുള്ള കാര്യം കേട്ടോ. ആ അതെ, അവർ തന്നെയാണ്. അതുപോലെ തന്നെ ഇതാണ് എന്റെ കവചം. എന്നിട്ട് പോയിട്ട് ആ ഷർട്ടുകളുടെ കബോർഡ് അടയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ആ തുണിയെ പിടിച്ചിട്ട് ആളിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഇത് കണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ വലിയ ആളാവല്ല, ഉടനെ തന്നെ ഒരു വട്ടനായിട്ട് മാറും. എന്റെ ദൈവമേ, നീ മാത്രമേ ഇവന് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര റൂമിൽ നിന്ന് പോവാണ്. ചന്ദ്ര പോയി കഴിഞ്ഞ ശേഷം ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഷർട്ടൊന്നും അലക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം. അങ്ങനെ അലക്കാണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മെല്ലടിക്കും, പിന്നെ ആരും ശ്രുതിയുടെ അരികിലേക്ക് വരില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ, നിൽക്കു ശ്രുതി, ഈ ഷർട്ടൊക്കെ അലക്കേണ്ടത് നീ മാത്രമാണ്, വേറെ ആരും ഇത് തൊടാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതും പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് മാറി നിൽക്കുമ്പോഴേക്കും ആ കബോർഡ് തുറന്നിട്ട് ഷർട്ട്